ഏതൊക്കെ ക്ലേശങ്ങളിലൂടെ നിങ്ങൾ കടന്നു പോകേണ്ടി വന്നാലും എപ്പോഴും ചിന്തിക്കുക, ദൈവമുണ്ട് എൻ്റെ കൂട്ടിന്. നമുക്കറിയാലോ, ബൈബിളില് ഈശോയും ശിഷ്യന്മാരും കൂടി ഒരു യാത്ര പോവാ, വഞ്ചിയിലൂടെ യാത്ര പോണേ. കടലിരുമ്പി, തിരമാലകൾ ആഞ്ഞടിച്ചു, വഞ്ചി മുങ്ങാനായിട്ട് പോവാ. അപ്പോൾ ശിഷ്യന്മാർ വന്നിട്ട് ഈശോയോട് പറയുന്നുണ്ട്, ഈശോയെ ഞങ്ങൾ മരിക്കാൻ പോവാ. ഈശോ പറഞ്ഞെന്നോട്ടാ, കാറ്റേ കടലേ ശാന്തമാവുക, അല്പവിശ്വാസികളെ എന്ന് വിളിച്ച്. ജീവിതത്തിൽ ചിന്തിച്ചു നോക്കിയേ, ഞാനൊരു സത്യമായിട്ട് നിങ്ങളോട് ചോദിച്ചോട്ടെ, നിങ്ങളുടെ കൂടെ ആരെങ്കിലും ഉണ്ടാകുമെന്ന് നിങ്ങൾക്ക് ഉറപ്പുണ്ടോ? ഉണ്ടോ? ജീവിത പങ്കാളി ഉണ്ടാവാ? ഉത്തരം പറയണ്ട കേട്ടാ, അത് പ്രശ്നമാവും. അതുകൊണ്ടാ ഇവിടെ കൊണ്ടുവന്ന് ചിലപ്പോൾ ജീവിത പങ്കാളിയായിരിക്കും. ഉണ്ടാവുമെന്ന് ഉറപ്പുണ്ടോ? ഉത്തരം മിണ്ടണ്ട. ചില ചോദ്യങ്ങൾക്ക് ഉത്തരവില്ല, പക്ഷെ ചിന്തിച്ചാ മതി. മക്കളുണ്ടാവോ? ഉണ്ടാവോ? ഇല്ല. ഈ ലോകത്ത് നിങ്ങൾ ആരെയൊക്കെ സ്നേഹിച്ചാലും ആരും നിങ്ങളുടെ കൂടെ ഉണ്ടായി എന്ന് വരില്ല. ഒരു പ്രശ്നം ഉണ്ടാകുമ്പോ, ഒരു സങ്കടം ഉണ്ടാകുമ്പോ, ഒരു വേദന ഉണ്ടാകുമ്പോ, ഒരു തകർച്ചയുണ്ടാകുമ്പോ എല്ലാവരും നിങ്ങളിങ്ങനെ ഇട്ടേച്ചു പോവും. ശരിയല്ലേ? ആണല്ലയോ? അതെ, മനുഷ്യനെങ്ങനെയാ? പറ്റിക്കും. മനുഷ്യൻ പറ്റിക്കും. പക്ഷെ ദൈവം പറ്റിക്കോ? ദൈവം പറ്റിക്കോ? ഇല്ല. ജീവിതത്തിൽ നീ എപ്പോഴും ചിന്തിച്ചോളണം, നിനക്കൊരു കുറവുണ്ടാകുമ്പോഴും ഒരു പോരായ്മ ഉണ്ടാകുമ്പോഴും ജീവിതത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ വന്നാലും ദൈവം ഒരിക്കലും നിന്നെ കൈവിടില്ല. ദൈവം ഒരിക്കലും നിന്നെ കൈവിട്ട് പോവില്ല. ദൈവം ഒരിക്കലും നിന്നെ ഒഴിവാക്കില്ല. ദൈവം ഒരിക്കലും നിന്നെ തള്ളിക്കളയില്ല. അതുകൊണ്ട് തമ്പുരാൻ നിന്നെ പറഞ്ഞു വെച്ചേ, പെറ്റമ്മ നിന്നെ മറന്നാലും ഞാൻ നിന്നെ മറക്കില്ല. പത്രോസേ, മേരിക്കുട്ടിയെ, ജീവിതത്തിൽ എപ്പോഴും ചിന്തിച്ചോ, ആരൊക്കെ നിന്നെ തള്ളിക്കളഞ്ഞാലും നിന്റെ അമ്മയും നിന്റെ അപ്പനും നിന്നെ മറന്നാലും ഞാൻ ഒരിക്കലും നിന്നെ മറക്കില്ല.